സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ സ്കൂളിലേക്ക് പോകാനുള്ള ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അന്ന് ഓരോ ആവശ്യത്തിനായിട്ട് ഒന്ന് രണ്ട് കടകളിലൊക്കെ വേറെയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവസാനം നമ്മൾ പട്ടാമ്പി അലങ്കാറിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാഗാണെന്നുണ്ടെങ്കിലും വേറെയുള്ള ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ബാഗും പിന്നെ പൗച്ച് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൺലൈനായിട്ടൊക്കെ കാണാറുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും സ്നാക്സ് ബോക്സൊക്കെ കാണൂലേ, അതുപോലത്തെ ഒക്കെ കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്കൂളിലേക്കുള്ള പർച്ചേസിങ് ഒരു പ്രത്യേക രസം തന്നെയാണല്ലേ. ഒരുപാടൊന്നും വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഈ ബാക്ക് ടു സ്കൂൾ ഐറ്റംസൊക്കെ. പക്ഷേ കുട്ടികളൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പോരണം എന്നുള്ള രീതിയിൽ എല്ലാതും എടുത്ത് നോക്കാനൊന്നും നിന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒക്കെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ 9 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു അവൽ മിൽക്കും കുടിച്ചിട്ട് അങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.